Welcome to Garam Masala, the magic spices of cooking. Mango apple milk shake. ഇന്ന് നമുക്ക് Mango യും Apple ഉം ഉപയോഗിച്ച് സ്വാദിഷ്ടമായ Shake തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് Apple ആണ് എടുത്തിട്ടുള്ളത്. Apple ഇനെ പീൽ ചെയ്തതിനു ശേഷം ചെറുതാക്കി മുറിച്ചെടുത്തതാണ്. ഇതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. അടുത്തതായി നമുക്ക് ഒരു കപ്പ് Mango യും എടുക്കാം. ഇനി നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. ആവശ്യാനുസരണം മധുരം അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. 1.5 കപ്പ് തണുപ്പിച്ചു വെച്ചിട്ടുള്ള പാലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഐസാക്കി എടുത്തിട്ടുള്ള പാൽ ഉപയോഗിച്ചാലും മതി. ഇതിനെ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് നന്നായി അരച്ചെടുക്കണം. നമ്മുടെ Shake തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. നമുക്കൊരു സ്ട്രോ വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ easy and tasty apple mango shake തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ തണുപ്പോടുകൂടെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.